കർത്താവിന് സ്തോത്രം. പ്രഭാത വന്ദനങ്ങൾ പ്രിയമുള്ളവരെ. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ ഏഴും എട്ടും വാക്യങ്ങൾ ഫിലദൽഫിയ സഭയ്ക്ക് എഴുതുന്ന ദൂതാണ്. ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ദാവീദിൻ്റെ താക്കോലുള്ളവൻ അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ നിൻ്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നു, അത് ആർക്കും അടയ്ക്കുവാൻ കഴിയുകയില്ല. ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ദൈവം നിങ്ങളുടെ മുമ്പിൽ തുറന്ന വാതിൽ ലോകത്തിലൊരു ശക്തിക്കും അടയ്ക്കുവാൻ കഴിയില്ല. അതിൻ്റെ അർത്ഥം ദൈവം തുറന്ന വാതിലിന് തടസ്സങ്ങളുണ്ടാകുകയില്ലെന്നല്ല, തടസ്സങ്ങളുണ്ടാകാം. എന്നാൽ ദൈവം തുറന്ന വാതിലാണോ ഒരു ശക്തിയും അതിനെ അടയ്ക്കുകയില്ല. തടസ്സങ്ങൾ കൊണ്ടുവരും, അത് നമ്മെ നിരുത്സാഹപ്പെടുത്തി ആ വാതിലിലൂടെ നാം പ്രവേശിക്കാതെ നമ്മെ വഴിമാറ്റി വിടുവാനാണ്. കൊരിന്ത്യലേഖനത്തിൽ പൗലോസ് എഴുതിയിട്ടുണ്ട്. ഒന്ന് കൊരിന്ത്യലേഖനം പതിനാറാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യത്തിൽ, എഫെസോസിൽ വലുതും സഫലവുമായ ഒരു വാതിൽ തുറന്നു, എന്നാൽ എതിരാളികൾ പലരുണ്ട്. എഫെസോസിൽ ദൈവമാണ് വാതിൽ തുറന്നത്. ദൈവം തുറന്ന വാതിലിൻ്റെ മുമ്പിൽ എതിരാളികളുമുണ്ടായി. പക്ഷേ വാതിലടയ്ക്കുവാൻ കഴിഞ്ഞില്ല. എതിർപ്പുകളുണ്ടാകാം, തടസ്സങ്ങളുണ്ടാകാം. നാം ധൈര്യത്തോടു കൂടെ നിന്നാൽ ദൈവം തുറന്ന വാതിൽ അടയ്ക്കുവാൻ ആർക്കും കഴിയില്ല. വിശ്വാസത്തോടെ ദൈവം തുറന്ന വഴിയിൽ പ്രവേശിക്കുവാൻ നമുക്ക് കഴിയും. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.